കേരളത്തിൽ ഇന്നും രാജഭരണമുള്ള ഒരു ദേശവും അവിടെ ഒരു രാജാവുമുണ്ട്. കിരീടവും ചെങ്കോലുമുള്ള രാജാവല്ല, നമുക്കിടയിൽ നമ്മളിൽ ഒരാളായി ജീവിക്കുന്ന രാജാവ്. Raman Rajamannan എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന ബിനു രാജാവ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ന് അവശേഷിക്കുന്ന ചുരുക്കം ചില രാജാക്കന്മാരിൽ ഒരാളാണ് Raman Rajamannan എന്ന കോവിൽമലയിലെ മന്നാൻ സമൂഹത്തിന്റെ രാജാവ്. കേരളത്തിൽ ഇന്ന് രാജഭരണമുള്ള ഏക ആദിവാസി വിഭാഗമാണ് കാഞ്ചിയാർ കോവിൽമലയിലെ മന്നാൻ സമൂഹം. ഇന്ത്യയിൽ നിലവിലുള്ള രണ്ട് ആദിവാസി രാജവംശങ്ങളിൽ ഒന്നാണിത്. കേരളത്തിന്റെ കിഴക്കൻ ജില്ലയായ idukki യിലാണ് kovilmala. രാജകീയ പദവി ഉണ്ടായിരുന്നിട്ടും കൊട്ടാരമോ രഥമോ രാജകീയ സുഖസൗകര്യങ്ങളോ ഇല്ലാതെ ഒരു കർഷകനായി അദ്ദേഹം എളിമയോടെ ജീവിക്കുന്നു. രാജ്യനിയമങ്ങൾ കർശനമായി നടപ്പാക്കാൻ ഒരു കർമ്മസേനയും രാജാവിനുണ്ട്. 4 ഉപരാജാക്കന്മാരും രാജാവിനെ സഹായിക്കുന്നതിനായി ഒരു ഇളയ രാജാവും 9 മന്ത്രിമാരും വാത്തി, പൊന്നുപൂജാരി എന്നീ സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും ഉൾപ്പെടുന്നതാണ് ആ കർമ്മസേന. രാജഭരണത്തെക്കുറിച്ചും രാജാവിനെക്കുറിച്ചുമുള്ള പൂർണ്ണമായ വീഡിയോ thinkal media എന്ന ചാനലിലുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നു.